Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഒരു സ്പെഷ്യൽ എണ്ണക്കടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്കെല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എണ്ണക്കടിയാണ്. വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ കുട്ടികൾ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുമ്പം അവർക്ക് കഴിക്കാൻ കൊടുക്കാനും ഇത് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം. വളരെ ഈസി ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ബ്രെഡ് കൊണ്ടുവന്നിട്ട് പലപ്പോഴും നമുക്ക് മറന്നു പോവാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ലാസ്റ്റ് ഡേറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഡേറ്റിൻ്റെ അകത്ത് തന്നെ അത് കഴിച്ച് തീർക്കേണ്ടതുമാണ്. അപ്പോൾ എവിടെയെങ്കിലും നമുക്ക് അങ്ങനെ മറന്നു പോയിട്ട് ബാക്കിയായി വന്നെങ്കിൽ ആ ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് തന്നെ ഇതിനെ ഇങ്ങനെ ആക്കിയെടുത്താൽ നമുക്ക് വളരെ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ബ്രെഡ് ഇതുപോലെ മിക്സി ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇവിടെ കുറച്ച് അധികം ബ്രെഡ് ഉള്ള ഉണ്ടായതുകൊണ്ട് ഞാൻ അതൊരു രണ്ട് മൂന്ന് തവണ ഇട്ട് പൊടിയാക്കി വെക്കുന്നുണ്ട്. അതിന് ഇനി ചേർക്കേണ്ടത് കറിവേപ്പിലയാണ്. ഞാൻ കുറച്ച് കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം അതിന് വേണ്ടി ഉപ്പ് ഇട്ട് കൊടുത്തു. അതും അന്താജാണ്, എത്രയാണെന്ന് കറക്റ്റ് പറയാൻ പറ്റില്ല, നമ്മൾ ഒരു അന്താജ് അളവിന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മൈദയാണ്. ഒരു രണ്ട് സ്പൂണ്, വലിയ സ്പൂണാണ്, രണ്ട് സ്പൂണ് മൈദാപ്പൊടി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു സ്പൂണ് കോർൺ ഫ്ലോറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു സവാളയാണ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത്, അത് ചേർത്ത് കൊടുത്തു. ഇത് തേങ്ങ ചിരകി വെച്ചതാണ്. ഒരു അരമുറി തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിൽ കൃത്യ അളവ് വേണമെന്നില്ല, നിങ്ങളെ കയ്യിൽ എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ പച്ചമുളക്, ഒരു പച്ചമുളക് ഇങ്ങനെ ചെറുതായി കട്ട ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത പൊടികളും അതേപോലെ സവാളയും എല്ലാം ഒന്നിച്ച് വരുന്ന പോലെ നമുക്കൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം.
ഫുള്ളൊന്ന് മിക്സ് ആവണം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കായം പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കായം പൊടി ചേർത്ത് കൊടുത്തത്. ഇനി കായം പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്ര വെള്ളം എന്ന് പറയുന്നത് കണക്കില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ബ്രെഡ് ക്രംസ് അതുപോലെ പൊടികൾ അതിനനുസരിച്ചിട്ടായിരിക്കും വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടയാക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ വെള്ളം ആവാൻ പാടില്ല. ഇതുപോലെ നമുക്കത് ഉണ്ട ആക്കിയെടുക്കാൻ പറ്റണം. അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ട് നല്ല കുഴച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. നമുക്കിത് ഉണ്ടയാക്കിയെടുക്കാം. കുറച്ച് വെള്ളമായിപ്പോയി എന്നൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പം വെള്ളമാണ് ആയിപ്പോയെങ്കിൽ അതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. കോൺഫ്ലോർ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഈ ബോൾസും നല്ല ക്രിസ്പി ആയിട്ട് വരും. പക്ഷേ ഇതുപോലെ ആയാൽ മതി. ഇങ്ങനെ എല്ലാം നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഇതുപോലെ ഇത്ര ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് എണ്ണയിൽ ചൂടാക്കിയെടുക്കണം. ഒന്ന് ആദ്യം തന്നെ ഇട്ട് കൊടുത്തു. എന്നെ ഓരോന്നായിട്ട് എല്ലാ ഉണ്ടയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് എണ്ണയാണ്. അതുകൊണ്ട് ഇത് വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് സൂക്ഷിച്ച് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ കൂടുതൽ എണ്ണ വെക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാനും പറ്റും. അപ്പം എപ്പോഴും നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം തീ കുറച്ചിട്ട് അല്ലെങ്കിൽ ഫ്ലെയിം കുറച്ചിട്ട് വേണം നമുക്ക് ഇത് വേവിച്ചെടുക്കാൻ. ഇതിൻ്റെ അകത്തും ഇതേപോലെ ഫ്രൈ ആവേണ്ടതുണ്ട്, അതുകൊണ്ടാണ്. അപ്പം രണ്ട് സൈഡും ഒരേപോലെ ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായി ഫ്രൈ ആയി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ എണ്ണയിൽ നിന്ന് ഇത് കോരിയെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അതുപോലെ ചായൻ്റെ കൂടെ എല്ലാവർക്കും ഇത് കഴിക്കാനും പറ്റും. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് വെറും ബ്രെഡ് കഴിക്കുന്നേക്കാളും ഇങ്ങനെ ചെയ്ത് കഴിക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഒപ്പീനിയന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരോട് ഇതൊന്ന് കാണാൻ പറയുക. അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. Thank you for watching.